നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ വിയോഗം മലയാളക്കരയെ ഒരുപോലെ വേദനിപ്പിച്ചിരുന്നു. സിനിമയിലുള്ളവരും സാധാരണക്കാരുമെല്ലാം അദ്ദേഹത്തിന് ആദരാഞ്ജലി നേരാനായി എത്തിയിരുന്നു. പൊതുദർശനത്തിന് വെച്ചപ്പോൾ ടൗൺഹാളിലും ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. പ്രിയപ്പെട്ട ശ്രീനിയെ കാണാനെത്തിയ സിനിമാ പ്രവർത്തകർ പോലും തിരക്കിനിടയിൽപ്പെട്ട് പോകുന്ന കാഴ്ചയായിരുന്നു. ശനിയാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ഞായറാഴ്ച രാവിലെ 10 മണിക്കായിരുന്നു സംസ്കാരം നിശ്ചയിച്ചത്. വീട്ടുമുറ്റത്തായിരുന്നു അന്ത്യവിശ്രമം ഒരുക്കിയത്. ഞായറാഴ്ച രാവിലെയായിട്ടും ജനപ്രവാഹമായിരുന്നു വീട്ടിൽ. പോലീസുകാർക്കൊപ്പമായി സിനിമാ പ്രവർത്തകരും തിരക്ക് നിയന്ത്രിക്കാനായി പാടുപെടുകയായിരുന്നു. അവസാനമായി കാണാനെത്തിയവരോടെല്ലാം മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടുന്നുണ്ടായിരുന്നു. സൂര്യയും പൃഥ്വിരാജും അടക്കമുള്ളവർ അതിരാവിലെ തന്നെ ശ്രീനിവാസന്റെ വീട്ടിലേക്കെത്തിയിരുന്നു. വികാരഭരിതനായാണ് സൂര്യ സംസാരിച്ചത്. പൃഥ്വിരാജിന് പിന്നാലെയായി ക്യാമറയും മൈക്കുമൊക്കെ നീണ്ടുവെങ്കിലും ഒന്നും സംസാരിക്കാതെ നടന്നു നീങ്ങുകയായിരുന്നു അദ്ദേഹം. ശ്രീനിവാസന്റെ സന്തത സഹചാരിയും അടുത്ത സുഹൃത്തുമായ സത്യൻ അന്തിക്കാടും വീട്ടിലേക്കെത്തിയിരുന്നു. ഈയൊരു സമയത്ത് എങ്ങനെ പ്രതികരിക്കണം, എന്തു പറയണം എന്നൊന്നും അറിയില്ല. ഒഴിഞ്ഞുമാറിയപ്പോൾ വീണ്ടും നിർബന്ധിച്ചതോടെയാണ് ഇടറുന്ന ശബ്ദത്തിൽ അദ്ദേഹം ശ്രീനിയെക്കുറിച്ച് പറഞ്ഞത്. വാക്കുകൾ മുഴുവിപ്പിക്കാനാകാതെ അത് അവസാനിപ്പിക്കുകയായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആകെ തകർന്നുപോയിരുന്നു വിനീതും ധ്യാനും. ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു വിനീത് വിവരം അറിഞ്ഞത്. നേരെ ആശുപത്രിയിലേക്കെത്തുകയായിരുന്നു. ഇട്ടിരുന്ന ഡ്രസ്സ് പോലും മാറാതെയായിരുന്നു വരവ്. ഇതെങ്ങനെ അച്ഛന്റെ മരണത്തിന് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു എന്നായിരുന്നു വിമർശനങ്ങൾ. ഇതേ ഡ്രസ്സിൽ നേരത്തെയും കണ്ടതിനെക്കുറിച്ചും ചർച്ചകൾ അരങ്ങേറിയിരുന്നു. ധ്യാൻ ശ്രീനിവാസനാകട്ടെ ലൊക്കേഷനിൽ നിന്നായിരുന്നു വിവരം അറിഞ്ഞത്. കറുത്ത ഷർട്ടും മുണ്ടുമായിരുന്നു ധ്യാനിന്റെ വേഷം. അമ്മയെയും ചേട്ടനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ധ്യാൻ. പൊതുദർശനത്തിനിടെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ധ്യാൻ എഴുന്നേറ്റില്ലെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. ജീവിതത്തിൽ തനിക്കേറ്റവും പ്രിയപ്പെട്ടതും എല്ലാമെല്ലാമുമായ അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ തനിക്ക് ചുറ്റും നടക്കുന്നത് അയാൾ അറിയണമെന്നില്ല. അത്രയേറെ തകർന്നിരുന്ന അവസ്ഥയിൽ ഏതൊരാളും ചെയ്യുന്നതേ ധ്യാനും ചെയ്തുള്ളൂ. അവിടെ കൂടെയിരുന്നവരിൽ ആരോ എഴുന്നേറ്റപ്പോൾ എഴുന്നേൽക്കേണ്ടെന്ന് മുഖ്യമന്ത്രി ആംഗ്യം കാണിച്ചിരുന്നു എന്നതായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. ധ്യാൻ ചെയ്തതിലൊന്നും ഒരു തെറ്റുമില്ലെന്നും ആരാധകർ പറഞ്ഞിരുന്നു. മലയാളികൾ ഇതെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്നായിരുന്നു വിമർശനങ്ങൾ. ഇത്രയധികം ക്യാമറകൾ എന്തിനാണ് ഇവരെ ഫോക്കസ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. അന്ത്യകർമ്മങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും അവരുടെ സ്വകാര്യതയെ മാനിക്കണമെന്നായിരുന്നു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായി രൂക്ഷ വിമർശനവുമായി സുപ്രിയ മേനോൻ ഉന്നയിച്ചത്. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടമായ കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കണം. തികച്ചും വ്യക്തിപരമായ ഒന്നാണ് ദുഃഖം. പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിൽ ശാന്തമായി കരയാൻ പോലും കഴിയാത്ത വിധത്തിൽ ഒരു കുടുംബം ശ്വാസം മുട്ടുന്നത് കാണേണ്ടി വരുന്നത് എത്ര വേദനാജനകമായ കാര്യമാണ്. എല്ലായിടത്തും ക്യാമറയും മൊബൈൽ ഫോണുകളും മാത്രമാണ് കണ്ടത്. സെൽഫിയെടുക്കാനും പ്രിയപ്പെട്ടവനെ അവസാനമായി കാണാനെത്തുന്ന താരങ്ങളെയും കുറിച്ചായിരുന്നു എല്ലാവരും സംസാരിച്ചതുപോലും.
സഹപ്രവർത്തകൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ അങ്ങേയറ്റം സങ്കടത്തോടെയാണ് പലരും അവിടെയെത്തിയത്. മരിച്ചുപോയവർക്കും അവർ ബാക്കിവെച്ചുപോയവർക്കും നമ്മൾ കുറച്ചുകൂടി മര്യാദ നൽകേണ്ടതല്ലേ. ഓരോ നിമിഷവും അവിടെ കൗതുക ദൃശ്യമായി മാറുകയായിരുന്നു. ഇത്രയും വലിയൊരു വേദനയിൽ നിൽക്കുന്ന കുടുംബത്തിൻ്റെ വേദനയെക്കുറിച്ച് ചിന്തിക്കാത്തതെന്താണ്? സ്വയം തിരുത്താനും ആവശ്യമെങ്കിൽ മാറ്റം വരുത്താനും നമ്മൾ തയ്യാറാവേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം വാർത്താ പ്രാധാന്യം ഉണ്ടെന്നതിന് പരിധിയില്ലേ? പ്രിയപ്പെട്ട ആളോട് ഒരു കുടുംബത്തിനുണ്ടായിരുന്ന അടുപ്പവും അയാളോട് വേദനയോടെ വിട പറയുന്നതുമായ രംഗങ്ങൾ എന്തിനിങ്ങനെ തത്സമയം കാണിക്കുന്നു? അയാളുടെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നിടത്ത് ഇങ്ങനെ തടിച്ചുകൂടി അതും ലൈവായി കാണിക്കേണ്ടിയിരുന്നില്ല എന്നുമായിരുന്നു സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ കുറിച്ചത്.